നമസ്കാരം. അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിലർക്ക് വല്ലാത്തൊരു കൊഴുപ്പാണ്. നമ്മളത് കഴിഞ്ഞ 8 കൊല്ലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജയിപ്പിച്ചു വിട്ട പൊതുജനങ്ങളെ നോക്കി കൊഞ്ഞനം കാണിച്ചും പല്ലിളിച്ചും അവരുടെ ചെലവിൽ ഉണ്ടുറങ്ങി ജീവിച്ചുമൊക്കെ ഇവർ പിന്നെ ജീവിതം ആഘോഷമാക്കും. ഒരു സംസ്ഥാനം പോയിട്ട് ഒരു പഞ്ചായത്തിലെ വാർഡ് പോലും കൈകാര്യം ചെയ്യാൻ അറിയാത്തവരാണ് സംസ്ഥാനത്ത് ഇന്നുള്ള പല മന്ത്രിമാരും. അത് അവർ തന്നെ പലവട്ടം തെളിയിച്ചിട്ടുള്ളതുമാണ്. ഭരിക്കാൻ അറിയില്ലെങ്കിലും ആളാകാൻ ഇവരിൽ പലർക്കും നന്നായി അറിയാം. ആരോഗ്യമന്ത്രി വീണ ജോർജും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസുമൊക്കെ ഇത്തരത്തിൽ ആളാകുന്നതിൽ അഗ്രഗണ്യരാണ്. ആ കൂട്ടത്തിലേക്കാണ് പുതിയൊരാൾ കൂടി വന്നുപെട്ടത്, ഗതാഗത വകുപ്പ് മന്ത്രിയായ സാക്ഷാൽ KB Ganesh Kumar. ഉദ്യോഗസ്ഥരെ വിറപ്പിക്കുന്നതിൽ, അതായത് ആൾക്കാരുടെ മുന്നിൽ ഉദ്യോഗസ്ഥരെ തെറി പറഞ്ഞ് ആളാകുന്നതിൽ തൻ്റെ കഴിവ് പലവട്ടം തെളിയിച്ചിട്ടുള്ളയാളാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ഉടൻ തന്നെ KSRTC CMD Biju Prabhakar പുറത്തുപോയി. കാരണം അഭിപ്രായ വ്യത്യാസം. ഇതിനു പിന്നാലെ ഗണേഷ് കുമാർ ചുരുക്കു തീർത്തത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്ത് IPSിനോടായിരുന്നു. പക്ഷേ ഗണേഷിന് സ്ഥലം മാറിപ്പോയി. മുഖത്ത് ഇടി കിട്ടിയില്ല എന്നേയുള്ളൂ. ആ ഇടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മന്ത്രിയുടെ മേശപ്പുറത്ത് ഇടിക്കാനൊരുങ്ങി അരിശം തീർത്തു. ഇന്നലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിലായിരുന്നു സംഭവം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ഗണേഷ് കുമാർ പരസ്യമായി ശാസിച്ചു. മറുപടി പറയാൻ കമ്മീഷണറെ മന്ത്രി അനുവദിച്ചതുമില്ല. കാരണം മന്ത്രിയാണെന്ന അഹങ്കാരത്തോടൊപ്പം തറവാട്ട് മാടമ്പിത്തരം കൂടി ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തു പറഞ്ഞാലും മുന്നിൽ നിൽക്കുന്നവൻ വായ പൊത്തി നിന്നങ്ങ് കേൾക്കണം. അതായിരുന്നു മന്ത്രിയുടെ ലൈനും ഇതുവരെയുള്ള അനുഭവവും. പക്ഷേ അതെല്ലാം ഇന്നലെ തകിടം മറിഞ്ഞു. എന്തായാലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മുന്നിൽ വെച്ച് പരസ്യമായി ശാസിച്ച ശേഷം ട്രാൻസ്പോർട്ട് കമ്മീഷണർ മന്ത്രിയുടെ ചേംബറിലെത്തി. അപ്പോഴും ഗണേഷ് കുമാർ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച ശ്രീജിത്തിനെ ശകാരിക്കാൻ ഒരുങ്ങി. ഇതോടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സകല നിയന്ത്രണങ്ങളും വിട്ടു. അദ്ദേഹവും അതേ ഭാഷയിൽ തിരിച്ചടിച്ചു. പിന്നീട് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമായി. ഈ വാക്കുതർക്കം 5 മിനിറ്റോളം നീണ്ടു. ഒടുവിൽ സകല നിയന്ത്രണങ്ങളും വിട്ട ശ്രീജിത്ത് മന്ത്രിയുടെ മേശപ്പുറത്ത് ആഞ്ഞടിക്കാനായി തുടങ്ങിയപ്പോഴേക്കും മറ്റുള്ളവർ ഇടപെട്ട ശ്രീജിത്തിനെ അനുനയിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു. കേന്ദ്ര നിയമപ്രകാരമുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗം വിളിച്ചത്. 2023 തുടങ്ങുമെന്ന് പലതവണ സംസ്ഥാനം കേന്ദ്രത്തിന് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും അതൊന്നും പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള 6131 ഡ്രൈവിംഗ് സ്കൂളുകളെയും ഇത് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് അവർ മൂലധനമിറക്കി കേന്ദ്രത്തിൻ്റെ മാനദണ്ഡ പ്രകാരമുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാം എന്നായിരുന്നു ഗതാഗത വകുപ്പിൻ്റെ അന്നത്തെ നിർദ്ദേശം. എന്നാൽ ഇത് സർക്കാരിന് ബാധ്യതയാകുമെന്നും കോർപ്പറേറ്റ് കമ്പനികൾ ഉൾപ്പെടെ ആർക്കും വരാവുന്ന തരത്തിൽ കരാർ വിളിക്കുന്നതാണ് നല്ലതെന്നും അന്നത്തെ ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കുകയും അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്ക് വിടുകയും ചെയ്തു. മുഖ്യൻ ഇത്തരം വിഷയങ്ങളിലൊന്നും തൽപര കക്ഷിയല്ലാത്തതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
ഇത് സംബന്ധിച്ച ഉത്തരവുണ്ടോ എന്നാണ് ഗണേഷ് കുമാർ യോഗത്തിൽ ചോദിച്ചത്. ഇതേക്കുറിച്ച് കമ്മീഷണർ വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴേക്കും മന്ത്രി ക്ഷുഭിതനാകുകയും ചെയ്തു. ഇതിനുശേഷം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളോട് ക്ഷമ ചോദിച്ച മന്ത്രി ഉദ്യോഗസ്ഥരും ഗതാഗത കമ്മീഷണറും തന്നെ വഞ്ചിച്ചു എന്ന് മൈക്കിലൂടെ പറയുകയും ചെയ്തു. പിന്നീട് യോഗം കഴിഞ്ഞ് കമ്മീഷണർ മന്ത്രിയുടെ ചേംബറിൽ എത്തിയപ്പോഴാണ് രണ്ടുപേരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായത്. ഗണേഷ് കുമാർ ഇതാദ്യമായല്ല മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥരോട് കയർക്കുന്നതും അവരെ മാനം കെടുത്തുന്നതും. മന്ത്രിയാകുന്നതിന് മുൻപ് ഇതെല്ലാം ചില യൂട്യൂബ് ചാനലുകളിലൂടെ പുറത്തുവിടും. എങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനലുകൾ ഇത്ര കൃത്യമായി ഇതെല്ലാം അറിയുന്നത് എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. MLA ആയിരിക്കുമ്പോൾ ഗണേഷ് കുമാർ PWD എഞ്ചിനീയറെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് വലിയ വൈറലായിരുന്നു. ഇതുപോലെ തന്നെയാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയായ PA Muhammad റിയാസും. ഏതെങ്കിലും PWD guest ഹൗസിലോ റെസ്റ്റ് ഹൗസിലോ ചെല്ലുന്നു, അടുക്കളയിലും കക്കൂസിലുമൊക്കെ കയറിയിറങ്ങുന്നു, ഒരു പൈൻറ്റിൻ്റെയോ ക്വാർട്ടറിൻ്റെയോ മദ്യക്കുപ്പി കണ്ടെടുക്കുന്നു. ഐസക് ന്യൂട്ടൺ ഭൂഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതിനു ശേഷം നിന്നതിനേക്കാൾ ഗമയിൽ ചുറ്റും നിൽക്കുന്നവരെ നോക്കുന്നു, മുന്നിൽ വന്നു ചാടുന്ന ഏതെങ്കിലും പാവപ്പെട്ട ജീവനക്കാരനോട് തട്ടിക്കയറുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇത് ന്യായീകരണ തൊഴിലാളികൾ ആഘോഷിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജും ഇത്തരം മിന്നൽ പരിശോധനയിൽ അഗ്രഗണ്യയാണ്. സ്വന്തം കഴിവുകേട് മറച്ചുവെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ പഴിചാരുകയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവഹേളിക്കുകയും ചെയ്യുന്നത് ഇത്തരക്കാരുടെ പതിവാണ്. ഉദ്യോഗസ്ഥർ എല്ലാവരും നല്ലവരാണ് എന്നല്ല, പക്ഷേ അവർ പഠിച്ചു പരീക്ഷ എഴുതിയിട്ടാണ് ജോലി നേടിയത്. അല്ലാതെ ജനങ്ങളുടെ ഔദാര്യം കൊണ്ട് അധികാരം കിട്ടിയവരല്ല. ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ തെറി വിളിക്കണമെന്ന് തോന്നുമ്പോൾ ഗണേഷ് കുമാർ 4-5 വട്ടം ആലോചിക്കും. ഗണേഷ് കുമാർ മാത്രമല്ല, ഈ ഗണത്തിൽപ്പെടുന്നവരെല്ലാം. എന്തായാലും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്തിനെ അഭിനന്ദിക്കാതെ വയ്യ. അഭിനന്ദനങ്ങൾ.